ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉണ്ടയിലും പുഴുവിലുമൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇപ്പോഴിതാ നിറഞ്ഞു തുളുമ്പുകയാണ്. എന്നാൽ കാശ്മീർ ഫയൽസോ ദി കേരള സ്റ്റോറിയോ അതല്ലെങ്കിൽ the Adaar love ഈ സിനിമകളൊക്കെ വരുമ്പോൾ അത് കലയെ കലയായിട്ടല്ല കാണേണ്ടത്, അതിനകത്ത് മതം കടന്നു വരുന്നു എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്ന രൂപത്തിൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല, ഇത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ തന്നെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞു വയ്ക്കണം. വിഷയാധിഷ്ഠിതമാണ്, ജാതി അടിസ്ഥാനത്തിലാണ്, എതിരാളികളെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ നാട്ടിലെ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ നിലനിൽക്കുന്നത് എന്ന് ഏതാണ്ട് നമുക്ക് ഇത്രയും നാളത്തെ അനുഭവം കൊണ്ട് മനസ്സിലായി. ഇപ്പോ ഉണ്ടയിലും പുഴുവിലും തൊടുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം, കലയെ കലയായി കാണണം എന്ന് വിളിച്ചു പറച്ചില്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ, ഏ കാശ്മീർ ഫയൽസ് ഇറങ്ങിയപ്പോൾ, the Adaar love ഇറങ്ങിയപ്പോൾ, അങ്ങനെ പല സിനിമകളും ഇറങ്ങിയ സമയത്ത് കലയെ കലയായി കാണണം എന്ന് അധികമാരും മുറവിളി കൂട്ടി നമ്മൾ കണ്ടില്ല. ഇപ്പോൾ വീണ്ടും ലക്ഷ്മി കാനത്ത് ഞാൻ ചോദിച്ച ഇതേ ചോദ്യം ഉന്നയിക്കുകയാണ്. മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്ത് ബി ജെ പി നേതാവ് എൻ എൻ രാധാകൃഷ്ണനെയും ലക്ഷ്മി ശക്തമായി വിമർശിക്കുന്നുണ്ട്. ഭീകരവാദികളെ വെള്ളപൂശുന്ന സിനിമ ഭീകരവാദികൾക്കും രാധാചേട്ടൻ എന്നാണ് എ എൻ രാധാകൃഷ്ണനെ ബി ജെ പി ആക്ടിവിസ്റ്റ് കൂടിയായ ലക്ഷ്മി കാനത്ത് വിലയിരുത്തിയത്. ചോദിക്കുന്നുണ്ട്, സിനിമയിലൂടെ തീവ്രവാദം വളർത്തുന്നതും നക്സൽ മാവോയിസ്റ്റ് ആശയങ്ങൾക്ക് പച്ചക്കൊടി കാണിക്കുന്നതും തിരിച്ചറിയാൻ വിവാദങ്ങൾ ഇടയാക്കുകയാണ് എന്നും അവർ പറഞ്ഞു വയ്ക്കുന്നു. നക്സലിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന സിനിമ എന്ന ഉണ്ട ഇറങ്ങിയപ്പോഴും അതിന് കൈയടിച്ചപ്പോഴും മലയാളികൾ ഇത്രയധികം ചിന്തിച്ച് കാണില്ല എന്നും അവർ പറയുന്നു. നക്സൽ മാവോയിസ്റ്റുകളെ നേരിടാൻ നൂറുകണക്കിനാണ് ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത്. അപ്പോഴാണ് നക്സലുകാരെ വാഴ്ത്തുന്ന സിനിമയ്ക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തിരുന്ന് കൈയടിക്കുന്നത്. ശരിക്കും കൈയടിച്ചത് മമ്മൂട്ടി എന്ന മഹാനടനായിരുന്നു. മമ്മൂട്ടിയുടെ അതിലെ അഭിനയത്തിനായിരുന്നു എന്നതും വസ്തുത. ഇത്തരം തീവ്രവാദികളോട് പടപൊരുതുന്നതിനു വേണ്ടി, അവരെ അമർച്ച ചെയ്ത് ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി രാജ്യം എത്ര ആർമിക്കാരുടെ ജീവനാണ് കൊടുക്കുന്നത്, എത്ര പണമാണ്, എത്ര ടൈമാണ്, എത്ര എഫേർട്ടാണ് ഇതിനു വേണ്ടി നമ്മുടെ രാജ്യം വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഇത്തരം സിനിമകളിലൂടെ ഇത്തരം നക്സലറ്റുകൾ നക്സലൈറ്റുകൾ, ഇത്തരം മാവോയിസ്റ്റുകൾ, ഇത്തരം തീവ്രവാദികൾ അവരെ നല്ലവരാണ്, അവര് സാധുക്കളാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഇവർ ഈ സിനിമയിലൂടെ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കണം.
അറിയാതെ പെട്ടെന്ന് വേഷമിട്ട് അവർ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് ഡയലോഗുകൾ വായിക്കുകയല്ല ഒരു മഹാനടൻ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ആദ്യം തന്നെ അതിന്റെ കഥ അറിഞ്ഞ് വായിച്ച് മനസ്സിലാക്കി ഇതെല്ലാം അറിഞ്ഞ് തന്നെയാണ് ഇവരൊക്കെ ഒരു സിനിമയ്ക്ക് ഡേറ്റ് കൊടുക്കുന്നത് തന്നെ. ഇപ്പോ ലക്ഷ്മികാന്തത്തിന്റെ കുറിപ്പ്, ഭീകരവാദത്തെ തുറന്നു കാണിക്കുന്ന the Kerala story എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചും കലയെ കലയായി കാണുന്നതിനെക്കുറിച്ചും എന്തുകൊണ്ടാണ് ആരുടെ ഭാഗത്തു നിന്നും വായിത്താളവും ഒന്നും ഇല്ലാതിരുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. ചില ആളുകൾ, ചില ഏത് വിഷയത്തിനും പെട്ടെന്ന് ചാടിക്കൂട്ടി അഭിപ്രായം പറയുന്ന ആളുകൾ പോലും സംസാരിച്ചിട്ടില്ല. മെഗാ ഡാഷ് മോൻ തന്നെ മുൻകൈയെടുത്താണ് കുറെ പുഴു ഉണ്ട പടം ഉണ്ടാക്കിയത് എന്നല്ലേ ഇന്റർവ്യൂവിൽ പറയുന്നത് എന്നവർ ചോദിക്കുന്നു. പലർക്കും അത് നിഷ്കളങ്കമായി തോന്നാം. ഭീകരവാദികളെ വെള്ളപൂശുന്ന സിനിമ ഭീകരവാദികൾക്കും രാധാചേട്ടനും ഒന്നും പ്രശ്നമല്ലായിരിക്കും. പക്ഷേ മറ്റുള്ളവർക്കും അവരുടെ അഭിപ്രായം പറയണമല്ലോ എന്ന് പറഞ്ഞു വെച്ച് എല്ലാ അഭിപ്രായവും സമൂഹം കേൾക്കട്ടെ എന്നാണ് ലക്ഷ്മി പറഞ്ഞു വെക്കുന്നത്. സമൂഹത്തിലെ സമുന്നതരായ ഒരുപാട് പുരോഗമന ചിന്താഗതിക്കാർ നിശബ്ദമായിരിക്കുമ്പോൾ ഈ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ച ചില ആളുകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകയായ അഞ്ജു പാർവതി പ്രഭേഷ്. വലതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പം എന്ന് ഉറക്കെ പറഞ്ഞ സുരേഷ് ഗോപിയെ ചാണകം എന്ന് വിളിച്ച് അവഹേളിച്ചതുപോലെ, ദേശസ്നേഹത്തെക്കുറിച്ച് ബ്ലോഗ് എഴുതിയ മോഹൻലാൽ സവർണ സംഖ്യയായതുപോലെ, ഉണ്ണിമുകുന്ദനെ സമാജം സ്റ്റാറാക്കിയതുപോലെ, നടൻ കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം വെച്ച് അവരുടെ പെൺമക്കളെ ഒന്നടങ്കം സൈബർ ലിഞ്ചിൻ ഇരയ സൈബർ ലിഞ്ചിന് ഇരയാക്കിയതുപോലെ, നടി ലക്ഷ്മിപ്രിയയെയും അവരുടെ കൊച്ചുമകളെയും വരെ സൈബർ ഇടങ്ങളിൽ ഇട്ട് അപമാനിച്ചതുപോലെ തന്നെയാണ് നിലവിൽ മമ്മൂട്ടി നേരിടുന്ന സൈബർ അറ്റാക്ക് എന്ന് അഞ്ജു തുറന്നു പറയുകയാണ്. രാഷ്ട്രീയ മത ധ്രുവീകരണം മനസ്സുകളെ എത്രമേൽ വിഷലിപ്തമാക്കും എന്നതിന്റെ ഒടുവിലത്തെ ഇരയാണ് മമ്മൂക്ക എന്നവർ പറഞ്ഞു വെക്കുന്നു. പക്ഷേ സിനിമയൊരു ദൃശ്യ കൗതുകമാണ്. ഓർമ്മകളിൽ ഉറ ഉറച്ച സമയം മുതൽ നമ്മൾ കേൾക്കുന്ന പേരാണ് മമ്മൂട്ടി. നമുക്കറിയാം, അദ്ദേഹം ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മേഖലയിൽ അദ്ദേഹം നൈപുണ്യം നേടിയ ആളായേക്കാം. പക്ഷേ സിനിമയിൽ മതം കൊണ്ടുവരുന്നത്, സിനിമയിൽ രാഷ്ട്രീയം കലർത്തുന്നത് എന്തിന്റെ പേരിലായാലും ശരി അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അവരുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: രാഷ്ട്രീയ മതധ്രുവീകരണം മനസ്സുകളെ എത്രമേൽ വിഷലിപ്തമാക്കും എന്നതിന്റെ ഒടുവിലത്തെ ഇരയാണ് മമ്മൂക്ക.
സിനിമ എന്ന ദൃശ്യ കൗതുകം ഓർമ്മകളിൽ ഉറച്ചപ്പോൾ മുതൽ കണ്ടു തുടങ്ങിയ ഒരു മുഖം. ശത്രുക്കൾ വലത്തെ കയ്യും കാലും തല്ലിയൊടിച്ച് തീഹാർ ജയിലിൽ അടച്ച ജി കെ ഏതോ ചുമരിൽ കീപ് സൈലൻസ് എന്ന് ഇടത്തെ കൈകൊണ്ട് ബന്ധ ബന്ധപ്പെട്ട് എഴുതാൻ ശ്രമിക്കുന്ന കാഴ്ചയിൽ നിന്നാണ് ന്യൂഡൽഹിയിലെ കൃഷ്ണമൂർത്തിയോടുള്ള സ്നേഹം എന്നിൽ പടർന്നിറങ്ങുന്നത്. പിന്നീട് എത്രയോ എത്രയോ കഥാപാത്രങ്ങളായി ആ മനുഷ്യൻ കൺമുന്നിൽ വന്നുകൊണ്ടേയിരുന്നു. മനസ്സിലെന്നും കർക്കശക്കാരനായ ഒരു അധ്യാപകനോട് തോന്നുന്ന ആദരവും അത് കഴിഞ്ഞു മാത്രം വരുന്ന സ്നേഹവുമായിരുന്നു അദ്ദേഹത്തോട്. കാരണം കുട്ടിക്കാലം മുതലേ ലാലേട്ടൻ ഫാനായിരുന്നു ഞാൻ. മതരാഷ്ട്രീയ ഭേദങ്ങൾക്കനുസരിച്ച് എന്റെ ഏട്ടൻ നിന്റെ ഇക്ക എന്നിങ്ങനെയുള്ള പകുത്തെടുപ്പുകൾ ഇല്ലാതിരുന്ന എൺപതുകളിൽ മമ്മൂക്ക ലാലേട്ടൻ ദ്വയങ്ങൾ നടന്മാർ മാത്രമായിരുന്നു. നാളുകളിൽ ഇരുവരും ഒരുമിച്ച് തകർത്തഭിനയിച്ച എത്രയോ സിനിമകൾ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇരുവരും താരരാജാക്കന്മാരായ തൊണ്ണൂറുകളിൽ മലബാർ ബെൽറ്റ്, തെക്കൻ ബെൽറ്റ് എന്നിങ്ങനെ വകഭേദങ്ങളുണ്ടായി. താരാരാധനയ്ക്ക് അതിരുകളില്ലാതെ ഏട്ടൻ ഇക്ക ഫാൻ ക്ലബ്ബുകൾ ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് എന്റേത് നിന്റേത് എന്ന പകുത്തെടുപ്പുകൾ ഉണ്ടായി. എങ്കിലും അപ്പോഴൊന്നും മതം എന്ന ഫാക്ടറി വെച്ച് എന്റെ ലാൽ നിന്റെ ഇക്ക എന്ന തരം തിരിവ് മനുഷ്യർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് എപ്പോൾ മുതൽ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം രണ്ടായിരത്തി പത്തിന് ശേഷം എന്ന് പറയേണ്ടി വരും. സിനിമയ്ക്കുള്ളിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് നമ്മൾ പ്രേക്ഷകർ ആശങ്കപ്പെടാൻ തുടങ്ങിയത് ആ കാലം മുതൽക്കാണ്. ഇതിന് നിമിത്തമായ ഒരു സിനിമയാണ് മഹേഷിന്റെ പ്രതികാരം. അത്രയും മനോഹരമായ പച്ച മനുഷ്യരുടെ കഥ പറഞ്ഞ ചിത്രത്തിൽ അനാവശ്യമായി തോന്നിയ ഒരേ ഒരു ഡയലോഗ് സൗബീന്റെ കഥാപാത്രമായ ക്രിസ്പിൻ പറയുന്ന ഒന്നായിരുന്നു. ഞാൻ ലാലേട്ടന്റെ ഫാനാ. കാരണം മമ്മൂക്ക എല്ലാ ടൈപ്പ് വേഷവും ചെയ്യും, പോലീസ്, രാജാവ്, പൊട്ടൻ എല്ലാം. പക്ഷേ ലാലേട്ടൻ നായർ, മേനോൻ, പ്രമാണി ഇത് വിട്ടൊരു കളിയില്ല. ഒരു ട്രെൻഡ് സെറ്റിംഗ് തങ്ങളുടെ സിനിമയിലൂടെ കഥാപാത്രങ്ങളിലൂടെ പറയിപ്പിക്കുന്ന അരാജകത്വത്തിന്റെ രാഷ്ട്രീയ ഡയലോഗായിരുന്നു. അതിന് തുടക്കമിട്ടതും സിനിമയ്ക്കുള്ളിലെ രാഷ്ട്രീയക്കാർ തന്നെയാണ്. അവർ തുടക്കമിട്ട ആ പ്രീ പ്ലാൻഡ് അജണ്ടയുടെ വർഗീയതയുടെ ഏറ്റവും വലിയ ഇരയായി ഇന്ന് മമ്മൂക്ക മാറുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്ന ആ വലിയ സിനിമ അധോലോകത്തെയാണ്. അവർ സമർത്ഥമായി നടത്തിയ വളരെ വലിയ ഒരു അജണ്ട ഇന്ന് മലയാള സിനിമയെ മതം കൊണ്ട് രണ്ടായി സ്പ്ലിറ്റാക്കിയിരിക്കുന്നു. അതായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. അതിൽ തലവെച്ചു കൊടുത്തത് കൊണ്ട് ഹിന്ദുത്വവാദികളും കൂടി രംഗത്ത് വന്നപ്പോൾ എല്ലാം പൂർണ്ണം. വലതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പം എന്ന് ഉറക്കെ പറഞ്ഞ സുരേഷ് ഗോപിയെ ചാണകം എന്ന് വിളിച്ച് അവഹേളിച്ചതുപോലെ, ദേശസ്നേഹത്തെക്കുറിച്ച് ബ്ലോഗ് എഴുതിയ മോഹൻലാൽ സവർണ സംഖ്യയായതുപോലെ, ഉണ്ണി മുകുന്ദനെ സമാജം സ്റ്റാറാക്കിയതുപോലെ, നടൻ കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം വെച്ച് അവരുടെ പെൺമക്കളെ ഒന്നടങ്കം സൈബർ ലിഞ്ചിന് ഇരയാക്കിയതുപോലെ, നടി ലക്ഷ്മിപ്രിയയുടെയും അവരുടെ കൊച്ചുമക്കളെയും കൊച്ചുമകളെയും വരെ സൈബർ ഇടങ്ങളിൽ ഇട്ട് അപമാനിച്ചതുപോലെ തന്നെയാണ് നിലവിൽ മമ്മൂക്ക നേരിടുന്ന സൈബർ അറ്റാക്കും. അവർക്ക് കിട്ടിയ വടിവെച്ച് നന്നായി താങ്ങുന്നുണ്ട് സംഘപരിവാർ. അതിന് സംഘത്തെ മാത്രം പഴിച്ചിട്ട് എന്ത് കാര്യം? അവരുടെ വേണ്ടപ്പെട്ടവരെ അനാവശ്യമായി സമൂഹ വിചാരണ ചെയ്ത് ആർമാദിച്ചിരുന്ന കൂട്ടരുടെ ഇഷ്ടതാരത്തെക്കുറിച്ച് അവർക്കൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ തന്നെ വെളിപ്പെടുത്തിയ കാര്യമാകുമ്പോൾ അത് വെച്ച് മിണ്ടാതിരിക്കേണ്ട കാര്യം സംഖ്യകൾക്കുമില്ലല്ലോ. ഇനി വിവാദങ്ങൾക്ക് കാരണമായ പുഴു എന്ന സിനിമയെക്കുറിച്ചാണെങ്കിൽ മുമ്പെഴുതിയ ചിലത് വീണ്ടും പറയണം. മുസ്ലിം ആയതുകൊണ്ട് കൊച്ചിയിൽ ഫ്ളാറ്റ് വാടകയ്ക്ക് കിട്ടുന്നില്ല എന്ന ഇരവാദമിറക്കി അടപടലം തേഞ്ഞുപോയ ഒരു സംവിധായകയുടെ മനസ്സിലെ പുഴുക്കു തപ്പാടെ പ്രതിഫലിപ്പിക്കുന്ന സിനിമയായിരുന്നു പുഴു. സിനിമാ പ്രൊമോഷനോടൊപ്പം സമർത്ഥമായിട്ടുള്ള റിലീജിയസ് മാർക്കറ്റിംഗ് നടത്താൻ ശ്രമിച്ച് തേഞ്ഞുപോയ റദീന റസീന എന്നായിരിക്കും മമ്മൂട്ടി എന്ന മഹാനടന്റെ അഭിനയ പാടവത്തിന്റെ മറവിൽ മറയിൽ കൂടി ഹിന്ദു വിരുദ്ധത സമർത്ഥമായി ഒളിച്ചു കടത്തുകയായിരുന്നു ഇതിലെമ്പാടും. ഹിന്ദുക്കളിൽ ഭിന്നതയുണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പവഴിയാണ് പൂണൂലിട്ടവരുടെ ജാതി അഭിമാനത്തെ പ്രസന്റ് ചെയ്യിക്കുക എന്നത്. എല്ലാ ക്രൂരതയും മനസ്സിലൊളിപ്പിച്ച നായകനായ പ്രതിനായകൻ ഏകാന്തതയിൽ ആസ്വദിക്കുന്ന മാമവസത ജനനി എന്ന തമിഴ് ബ്രാഹ്മണ ആലാപനത്തിലുള്ള കർണാടക സംഗീത കീർത്തനം, ബന്ധുവിന്റെ പേരക്കുട്ടിയുടെ ഉപനയ ചടങ്ങുകൾ പോലും ഒഴിവാക്കാത്ത മതേതര സംവിധായകയുടെ മനസ്സിലെ പുഴുക്കടി വ്യക്തം. താഴ്ന്ന ജാതിക്കാരനായ കലാകാരനെ കല്യാണം കഴിച്ച പെങ്ങളെയും ഭർത്താവിനെയും കൊല്ലുന്ന അസഹിഷ്ണുവായ സവർണ ഹിന്ദുവിന് പൂണൂൽ നിർബന്ധം. നിഷ്കുവായ മുസ്ലിമിനെ കൊല്ലുന്ന പോലീസും സവർണനായേ തീരൂ. വെറും വെറും സവർണനായാൽ പോരാ, വീതിയുള്ള വെള്ളക്കയറ് പോലുള്ള പൂണൂല് തന്നെ വേണം. പ്രബുദ്ധ നവോത്ഥാന കേരളത്തെ നടുക്കിയ കെവിന്റെ ദുരഭിമാന കൊലയെ പ്രതിയും നീനുവിന്റെ അച്ഛനുമായ ചാക്കോ നമ്പൂതിരിയും തട്ടിക്കൊണ്ടുപോയ ഷാനു, നിയാസ്, ഇഷാൻ, റിയാസ്, ഷിബിൻ, ഫസൽ, ഷിനു, റമീസ് എന്നിവർ ഭട്ടതിരിയുമായിരുന്നല്ലോ. അഭിമന്യുവിനെ കൊന്നവർ യോഗക്ഷേമ സഭയിലെ അംഗങ്ങളായിരുന്നല്ലോ. അതിനാൽ തന്നെ കെവിന്റെ ദുരഭിമാന കൊല വെച്ചുള്ള മൂന്നാം കിട ഹിന്ദു വിരുദ്ധ സിനിമ മാത്രമായിരുന്നു പുഴു. മമ്മൂക്ക എന്ന മഹാനടന്റെ സൂക്ഷ്മ അഭിനയ പാടവം നല്ല രീതിയിൽ പുഴുവിൽ പ്രതിഫലിക്കുന്നുണ്ട്. അത് മാത്രമാണ് പുഴു എന്ന സിനിമ കാണാൻ പ്രേരിപ്പിച്ച ഏക ഘടകം. പക്ഷേ ആ മനുഷ്യന്റെ ജനകീയതയുടെയും പ്രതിഭയുടെയും മറവിൽ ഒളിച്ചു കടത്തുന്ന തീവ്രവാദ വെള്ളപൂശലും പൂണൂലിട്ട മനുഷ്യരോടുള്ള തീരാത്ത പകയും ഒന്നും കാണാതെ ഇരുന്നുമില്ല. ആകെ മൊത്തം മമ്മൂക്ക ഒഴികെയുള്ള പുഴു ക്രൂവിന്റെ ഉള്ളിലെ ഹൈന്ദവ വിരുദ്ധത ചൊറിയൻ പുഴുവായി രൂപാന്തരം പ്രാപിച്ചതാണ് പുഴു എന്ന സിനിമ എന്ന് അന്നും ഇന്നും എന്നും വിശ്വസിക്കുന്നു. എന്തിന് മമ്മൂക്കയെ വെള്ളപൂശുന്നു എന്ന മറുചോദ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഒരു കാര്യം എഴുതട്ടെ. അൻപതോളം വർഷമായി മലയാള സിനിമയിൽ വന്ന ആ ഒരു മനുഷ്യന് ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വന്ന സിനിമ വെച്ച് ഒരു അജണ്ടയും സെറ്റ് ചെയ്യേണ്ടതില്ല. മട്ടാഞ്ചേരി മാഫിയ കുഴിച്ച കുഴിയിൽ വീണുപോയ ഒരു ഇര മാത്രമാണ് അദ്ദേഹം. സിനിമ ഏറ്റവും നല്ല പാഷനായി കാണുന്ന ആ മനുഷ്യൻ കിട്ടിയ നെഗറ്റീവ് ഷെഡുള്ള നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ഭംഗിയായി ചെയ്തു. ബുദ്ധിമാനായ സേതുരാമയ്യർ എന്ന അയ്യർ കഥാപാത്രത്തിന്റെ വിപരീത ദിശയിലുള്ള മറ്റൊരു ബ്രാഹ്മിൺ റോൾ. രണ്ടും ചെയ്തത് ഒരേ വർഷം, അല്ലാതെന്ത്? നിലവിളക്ക് കൊളുത്താൻ വിസമ്മതിച്ച അബ്ദുൾ റബ്ബിനെ പരസ്യമായി ശാസിക്കാൻ മനസ്സ് കാണിച്ച ശ്രീ സുരേഷ് ഗോപിയുടെ മകളെ അനുഗ്രഹിക്കുമ്പോൾ പോലും ചെരുപ്പഴിച്ചു നിന്ന അനുഗ്രഹം നൽകിയ ശ്രീ നരേന്ദ്രമോദി നൽകിയ അക്ഷതം ഹൃദയം കൊണ്ടേറ്റുവാങ്ങിയ ഒരാൾ, ആ മനുഷ്യനെ ജിഹാദി എന്ന് വിളിക്കുന്ന ഒരുപാട് മനുഷ്യരെ കാണുമ്പോൾ ഉള്ളുകൊണ്ട് വല്ലാതെ ഭയം തോന്നുന്നു, ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. ഷേർഷാദ് എന്ന് ആർക്കും അറിയാത്ത ഒരുവന്റെ ഇപ്പോഴത്തെ വിളിച്ചുകൂവൽ ഒട്ടുമേ നിഷ്കളങ്കമല്ല. റദീന എന്ന പുഴു സംവിധായകയായ മുൻ ഭാര്യയോട് അവനുള്ള കലിപ്പ് മാത്രമല്ല അതിന്റെ പിന്നിൽ. മലയാള സിനിമയിലെ രണ്ട് മുട്ടനാടുകളെ തമ്മിൽ അടുപ്പിച്ചുകൊണ്ട് മതം വെച്ച് മലയാള സിനിമയെ രണ്ടായി സ്പ്ലിറ്റാക്കി മലയാള സിനിമയ്ക്കുള്ളിൽ നടന്മാർ തമ്മിലുള്ള ഹൃദയബന്ധത്തെ ഇല്ലാതെയാക്കാൻ സെറ്റ് ചെയ്തു വെച്ച അജണ്ടയുടെ വക്താവ് മാത്രമാണ് അയാൾ. ആത്മീയതയിലേക്ക് ഒരാൾ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് ശരീരത്തെ ബാധിച്ച ജരാനരകൾ മനസ്സിനെയും ബാധിക്കുമ്പോഴാണ്. ഹൈന്ദവതയിൽ വാനപ്രസ്ഥത്തെ പുൽകുന്ന വയസ്സായ മനുഷ്യരും ജീവിത കടമകളെല്ലാം പാലിച്ചു കഴിയുമ്പോൾ കാശിയിൽ അഭയം തേടുന്നവരെയും പോലെയൊക്കെയുള്ള അതേ ചോയ്സാണ് മമ്മൂക്കയ്ക്ക്. അദ്ദേഹത്തിന്റെ വിശ്വാസവും ലാലേട്ടൻ തേടുന്ന ആത്മീയതയുടെ അതേ വശം സ്വന്തം വിശ്വാസമനുസരിച്ച് മമ്മൂക്ക തേടുന്നത് എങ്ങനെ തീവ്രവാദമാകുമെന്ന് മനസ്സിലാകുന്നില്ല. ഹൃദയം കൊണ്ട് ഒരിക്കൽ കൂടി വിളിക്കുന്നു, മമ്മൂക്ക. നന്ദി.